ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എന്റെ മേക്കപ്പ് പൗച്ചിൽ എന്തൊക്കെയുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇത് സ്മിറ്റണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു ക്യൂട്ട് പൗച്ചാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊള്ളും, ചെറിയൊരു പൗച്ചാണെങ്കിലും ഒത്തിരി നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കുഴപ്പമില്ല, നല്ലതാണ്. ആദ്യമായിട്ട് കാണിക്കുന്നത് ഒരു ഹൈലൈറ്ററാണ്, സുഡിയോ ബ്രാൻഡിന്റെത്. അതിന്റെ തന്നെ ഒരു ബ്ലഷും ഉണ്ട്. ഈ ബ്ലഷ് ഞാൻ അധികം യൂസ് ചെയ്യത്തില്ല, കാരണം എനിക്കത്ര ചേരാത്ത പോലെ തോന്നും. അപ്പോൾ അത് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്തിടത്തതേ ഉള്ളൂ. പിന്നെ ഞാൻ പിന്നെ ഓരോന്നെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഫുള്ള് ഞാൻ തട്ടി വെളിയിലോട്ടിട്ട് ഇപ്പോൾ ഓരോന്നായിട്ട് കാണിക്കാം. പിന്നെ ഒരു നാല് ഷെയ്ഡ് ലിപ്സ്റ്റിക് ഉണ്ട്. ലിപ്സ്റ്റിക്ക് വേറെയും ഒരു ചെറിയ നാല് ഷെയ്ഡും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ വെച്ചില്ല. ഇത് നാല് ബ്രാൻഡിന്റെ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് പല ഷെയ്ഡ്സാക്കിയൊക്കെ ഇടുന്നത്. ഒരുപാട് പ്രോഡക്റ്റ്സ് ഒന്നുമില്ല, കുറച്ച് പ്രോഡക്റ്റ്സേ ഉള്ളൂ. പിന്നെ ഇത് തന്നെ സുഡിയോയുടെ ഒരു ഐ പെൻസിലാണ്. പിന്നെ ഇതൊരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചത് സാധാ ഒരു പെൻസിലും ഉണ്ട്. പിന്നെ ഒരു ബി ബി ക്രീമുണ്ട്. ഒരു ട്യൂബ് തീരാറായപ്പോൾ ഞാനൊന്നും കൂടെ വാങ്ങിച്ചതാണ്. ഞാൻ പിന്നെ ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല, ഇത് തന്നെയാണ് ഇടുന്നത്. പിന്നെ ഒരു ലിപ് ബാം, ഒരു മസ്കാര, പിന്നെ ലോക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച ഐ പെൻസിലും ഒരു ലിപ് ലൈനറും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ മേക്കപ്പ് ബാഗിൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.